നാട്ടുവാർത്തയിൽ നിന്ന് ഒരു യുവ കലാകാരനെ പരിചയപ്പെടാം. പത്തനംതിട്ട വലഞ്ചുഴി ചന്ദ്രഭവനിൽ അർജുൻ മിനിയേച്ചറിൻ്റെ ലോകം തീർക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. ഈ മേഖലയിലേക്ക് വന്ന സാഹചര്യം അർജുൻ തന്നെ പറയും.
ഞാൻ എൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ടൊരു മിനിയേച്ചർ ചെയ്യുന്നത്. അന്ന് ഈ കാർഡ്ബോർഡിൽ എ ഫോർ സൈസ് പേപ്പർ വെച്ചിട്ട് ഡബിൾ സൈഡ് ഒട്ടിച്ചിട്ടാണ് ആദ്യം ചെയ്തിരുന്നത്. പിന്നീടാണ് ഇങ്ങനെ ഒരു മെറ്റീരിയലിനെ പറ്റിയിട്ട് പഠിക്കുന്നത്. പിന്നെ ആ മെറ്റീരിയൽ വെച്ചിട്ട് ആദ്യം ഈ ഒരു വീട് ചെയ്താലോ എന്നിങ്ങനെ ആലോചിച്ചു. അന്ന് ലോക്ക്ഡൗൺ സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂൾ അങ്ങ് മിനിയേച്ചർ ചെയ്യാം, അപ്പോൾ അത് ചെയ്താൽ എന്തായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ സ്കൂളിൻ്റെ മിനിയേച്ചർ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അന്ന് അറിയത്ത് പോലും ഇല്ലായിരുന്നു മിനിയേച്ചർ എങ്ങനെ തുടങ്ങണം, എന്തായിരിക്കും അതിൻ്റെ അവസാനം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഒരു ഐഡിയ വെച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അവസാനം ഒരു മുപ്പത് ദിവസം എടുത്തത് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. മുപ്പതാമത്തെ ദിവസം ഇതിൻ്റെ കറക്റ്റ് ഫിനിഷിങ് വന്നു. അങ്ങനെ അത് ഞാൻ ആദ്യം സ്കൂളിലെ പ്രിൻസിപ്പളിന് അയച്ചു കൊടുത്തു. പിന്നെ അത് ഏകദേശം വൈറലായി. അങ്ങനായിരുന്നു തുടക്കം.
അർജുൻ്റെ വ്യത്യസ്തമായ വർക്കുകൾ ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
ഞാൻ ആദ്യം ചെയ്ത സ്കൂളിൻ്റെ മിനിയേച്ചർ അത് കയറി ക്ലിക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ വലഞ്ചുഴി ദേവീക്ഷേത്രം ചെയ്തു. അത് പതിനൊന്നടി നീളവും ആറടി വീതിയിലുമാണ് ചെയ്തത്. അതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയായിരുന്നു. അതായത് കേരളത്തിലെ ഏറ്റവും വലിയൊരു അമ്പലം എന്നുള്ള രീതിയിൽ മിനിയേച്ചർ രീതിയിൽ. അത് കഴിഞ്ഞിട്ട് ബുർജ് ബുർജ് ഖലീഫയുടെ ചെയ്തു. മൂന്ന് സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ ചെയ്തു. ബുർജ് ഖലീഫ നമ്മുടെ വേൾഡിലെ ഏറ്റവും നീളം കൂടിയ ഒരു ബിൽഡിംഗാണ്. അതിനെ മൂന്ന് സെൻറ്റിമീറ്റർ ചെയ്തപ്പോൾ വേൾഡ് റെക്കോർഡ് കിട്ടി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സെവൻ സ്റ്റാർ ഹോട്ടലുണ്ട്, നമ്മുടെ ബുർജ് അൽ അറബ് എന്ന് പറയുന്ന ഹോട്ടൽ. അപ്പോൾ അതിൻ്റെ ഒരു മിനിയേച്ചർ ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ മിനിയേച്ചർ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
രക്ഷിതാക്കളുടെ പിന്തുണയാണ് അർജുൻ്റെ ശക്തി.
അങ്ങനെ അവനൊരു വാശിയായിരുന്നു, എല്ലാ വർഷവും എൻ്റെ ഫോട്ടോ പത്രത്തിൽ വരണമെന്ന്. പിന്നെ വലിയ മോൻ നന്നായിട്ട് പഠിച്ച അവന് പത്താം ക്ലാസ്സിലൊക്കെ ഫുൾ എ വണ്ണ് കിട്ടിയപ്പോൾ അവൻ്റെ ഫോട്ടോ ഒക്കെ പത്രത്തിൽ വന്നപ്പം കുഞ്ഞിനും അത് തോന്നി, എനിക്കും എൻ്റെ ഫോട്ടോ പത്രത്തിൽ വരണമെന്ന്. അങ്ങനെ അവനോരോ കലാപരിപാടികൾ ചെയ്ത് അവൻ്റെ ഫോട്ടോ ഒക്കെ പത്രത്തിൽ വരാൻ തുടങ്ങി.
ഇനിയും ചില വ്യത്യസ്ത വർക്കുകൾ അർജുൻ ലക്ഷ്യം വെക്കുന്നു.
മൊത്തം ഇനിയും പത്തനംതിട്ട ബേസ് ചെയ്തിട്ടായിരിക്കും ഇനിയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്ത വർഷം പത്തനംതിട്ട ബേസ് ചെയ്ത് പത്തനംതിട്ട ലുലു, കല്യാൺ സിൽക്സ് അങ്ങനെയുള്ള മെയിനായിട്ടുള്ള വലിയ വലിയ ഷോപ്പുകളുടേത് ചെയ്ത് ഒരു വലിയൊരു പ്രൊജക്റ്റ് പോലെ ചെയ്യുന്നുണ്ട്.
ഈ കലാകാരന്റെ ലക്ഷ്യങ്ങൾ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ. നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.